എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് എംഡിഎംഎ പോലുള്ള ലഹരി വസ്തുക്കളുടെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയവും ഇത് തന്നെയാണ്. കാരണം വളരെ വിചിത്രമായി നമുക്ക് തോന്നാവുന്ന ഒരു കാര്യം, പക്ഷേ വിചിത്രമൊന്നുമല്ല. ഇപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മൾ കണ്ടും കേട്ടും ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു വിചിത്രം എന്നുള്ള വാക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് തന്നെ വരാം, വെറുതെ വീഡിയോ വലിച്ചു നീട്ടണ്ടല്ലോ. അതായത് എംഡിഎംഎ പോലുള്ള ലഹരി വസ്തു നമ്മളുടെ ജീവിതത്തെ എത്രത്തോളം മോശമാക്കുന്നു എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കാണണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പലരും പലതരത്തിലുള്ള ലഹരി വസ്തുക്കളും ഉപയോഗിക്കും. പക്ഷേ തുടക്കം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ചെറിയൊരു പുക വിട്ടിട്ടായിരിക്കും, പുകവലിയിലൂടെ ആയിരിക്കാം. പിന്നീട് അത് ചെന്നെത്തുന്നത് ഈ എംഡിഎംഎ പോലുള്ള ലഹരി വസ്തുക്കളുടെ ഭീകരതയിലായിരിക്കും. കാര്യം ഇപ്പോൾ പിന്നെ ഈ പുകയുടെ കാര്യമൊക്കെ കുറച്ച് നേരത്തെയുള്ള ആളുകളുടെ കാര്യം പറഞ്ഞാൽ മതി. അതായത് കുറച്ചുകൂടെ ബാക്കിലോട്ട് വരുമ്പോഴുള്ള തലമുറയുടെ കാര്യം. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഡയറക്റ്റായിട്ടങ്ങ് ഉപയോഗിക്കുകയാണ് കഞ്ചാവായാലും ഇതുപോലെയുള്ള ഭീകരമായിട്ടുള്ള ലഹരി വസ്തുക്കളൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ തലമുറകളോടാണ്, ചെറിയ കുട്ടികളോടാണ്. നിങ്ങൾ കേൾക്കണം, നിങ്ങൾ കാണണം ഈ ഒരു വീഡിയോ. അതായത് നിങ്ങളുടെ രൂപം അത് എത്ര എത്ര തന്നെ സുന്ദരമായിരുന്നാലും നിങ്ങൾ ഇതുപോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോഴുള്ള നിങ്ങളുടെ അവസ്ഥ ഈ രീതിയിലായിരിക്കും. കുറേ പേരെങ്കിലും പറയും, ഓ ഈ ലഹരി വസ്തു ഉപയോഗിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇത്ര സമയം വരെ നമ്മൾ അടിപൊളിയായിരിക്കും, കിക്കായിരിക്കും, നമുക്ക് പ്രത്യേക ഒരു പവർ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയും. അപ്പോൾ നിങ്ങൾ ഓർക്കുക, അത് പവറല്ല, അത് നിങ്ങളുടെ നേർക്ക് നിങ്ങൾ തന്നെ തൊടുക്കുന്ന ഒരു അസ്ത്രം മാത്രമാണ്. കാരണം ഏത് നിമിഷവും നിങ്ങളുടെ സുന്ദരമായ ഈ ഒരു ശരീരത്തെ ക്യാൻസർ പോലുള്ള മഹാമാരി വന്ന് മൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം എംഡിഎംഎ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, പല്ലുകൾ ഒരു മനുഷ്യൻ്റെ മുഖത്തെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് പല്ലുകളുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ. ആ പല്ലുകളൊക്കെ പൊടിഞ്ഞു പോവുകയും കണ്ണുകളൊക്കെ കുഴിഞ്ഞു താഴുകയും കവിളുകളൊക്കെ ഒട്ടി ആകെപ്പാടെ വാരിയെല്ലൊക്കെ പുറത്തായിട്ട് ഒരു വല്ലാത്ത ഒരു ഭീകരമായ രൂപത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും എന്ന് മാത്രമല്ല, നിങ്ങളിത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇതാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരമായത് എന്ന് തോന്നും. ആരെയും കയറി എന്തും പറയാനും തെറി വിളിക്കാനും തല്ല് കൊടുക്കാനും അതുപോലെ തന്നെ ആരെയും ആരെയും കൂസാതെ നമുക്ക് ഒറ്റയ്ക്കായാലും ജീവിക്കാം. എന്തും ഒരു സിംഹം മുന്നോട്ട് വന്നു കഴിഞ്ഞാലും ആ സിംഹത്തിനെ ഒറ്റയ്ക്ക് നിന്നിട്ട് തകർക്കാൻ സാധിക്കും, കൊന്നുകളയാൻ പോലും പറ്റും എന്നൊക്കെയുള്ള തോന്നലുകളൊക്കെ നിങ്ങൾക്കുണ്ടാവാം. നിങ്ങളിതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും സിംഹത്തെ രണ്ടായിട്ട് വലിച്ച് കീറാം, എന്ത് വേണേലും ചെയ്യാം, കാടിൻ്റെ മണ്ടയിലൂടെ പറക്കാം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അത് വെറും തോന്നൽ മാത്രമാണ്. ഇത്രയും ഭീകരമായ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തണം എന്നുണ്ടെങ്കിൽ അത് എത്തിക്കുന്ന വസ്തു എത്രത്തോളം സ്ട്രോങ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സംഭവങ്ങൾ ഉപയോഗിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതം നശിച്ചു പോകും എന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രത്യേക വീഡിയോ ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇത് ഇന്ന് വന്നൊരു വീഡിയോ ആണ്. ഇത് വന്നിട്ട് 9 മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇത് മീഡിയ വൺ ചാനലിൽ വന്ന ആ ഒരു വാർത്ത, ഒരു ക്ലിപ്പാണ്, ഒരു വീഡിയോ ക്ലിപ്പാണ്. അതായത് അതിൻ്റെ കാര്യം കൂടി പറഞ്ഞുതരാം. എംഡിഎംഎ അടിച്ച് പാമ്പായിട്ട്, പാമ്പെന്ന് പറയുന്നത് മദ്യപാനികളെയാണ്, ഇത് പാമ്പെന്ന് പറയാൻ പറ്റൂല, ഫുൾ പവറിൽ നിൽക്കുന്ന ഒരുത്തനെ കുറേ പോലീസുകാർ ചേർന്നിട്ട്, ഒരുപാട് പോലീസുകാർ വന്നു കേട്ടോ, ഇവനെ പിടിക്കാനായിട്ടൊക്കെ നോക്കുന്നു. ഇവനാണെങ്കിലുണ്ടല്ലോ പോലീസുകാരുടെ മുഖത്ത് നോക്കി അവരെ പച്ചത്തെറി വിളിക്കുകയാണ്. അവരുടെ അച്ഛനെയും അമ്മയെയും എന്ന് വേണ്ട കേൾക്കാൻ അറയ്ക്കുന്ന തരത്തിലുള്ള തെറികളാണ് ഇവനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുകാരെ ദേഹത്ത് തൊടാൻ പോലും അവൻ ധൈര്യം കാണിക്കുകയാണ്. കാരണം എന്താണ്, ഇവൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനം അങ്ങനത്തേതാണല്ലോ. സഹികെട്ട് പോലീസ് എന്ത് ചെയ്യുന്നു, അതിൽ സ്ട്രോങ് ആയിട്ടൊരു പോലീസ് ഇങ്ങോട്ട് വരുന്നു. അവനെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് തല കീഴ്ക്കാൻ ജാതി അങ്ങ് നിർത്തുകയാണ്. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ കാണണം കേട്ടോ. ഇവൻ കുറേയേറെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഇവൻ പറയുന്നതൊന്നും വ്യക്തമാവുന്നില്ല. കാര്യം എന്താണ്, ഇവൻ ഉപയോഗിച്ചിരിക്കുന്ന സാധനം അത്തരത്തിലുള്ളതാണ്. കാരണം അവന് അത് ഒട്ടും സംസാരിക്കാൻ പോലും, അവൻ്റെ സംസാര രീതി പോലും വ്യക്തമാവുന്നില്ല. അതുമാത്രമല്ല ഇവൻ്റെ നോട്ടം അതുപോലും ശരിയായിട്ടുള്ള ഒരു വസ്തുവിൽ അവന് നോക്കാനോ ഒന്നും സംസാരിക്കാനോ ഒന്നിനും കഴിയുന്നില്ല. അത്രത്തോളം ഭീകരമായ ഒരു അവസ്ഥയാണിത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭീകരമായ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം.
ചേട്ടനെ ഇടിക്കാൻ എങ്ങനെട്ടാ, ഇടിക്കാൻ എങ്ങനെട്ടാ?
ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്. ഇത്രയും പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
നാട്ടുകാർ. കർണാടക പോലീസാ.
അവനെവിടെ ഇരുന്നിട്ടാ കേട്ടോ.
കർണാടക പോലീസ് ഉണ്ടാക്കണം. ബാക്കി വരും. എന്നാ പറ്റല്ലേ? പറ്റല്ലേ? ആ, എന്താ എന്താ ചോദിക്കാൻ പറ്റല്ലേ? ഏ? എന്ത്? ഏത് ചോദിക്കാൻ? ചോദിക്കാനല്ലേ? ആ, അടിച്ചോണ്ടിരിക്കൂട്ടാൻ. ആ ആ, എന്ത് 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 ആ, എന്ത് കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചേ. ആ, പിന്നെ പിന്നെന്താ കാര്യത്തിന് ചോദിച്ചാൽ ഉത്തരം തരാൻ പറ്റുമോ? ഉത്തരം തരാൻ പറ്റുമോ? ആ, എന്നാ കാര്യം ചോദിച്ചു പറ പറ പറ. എന്താ കേൾക്കാൻ തന്നെ. ആ, പറയാമല്ലോ പറയാമല്ലോ. അങ്ങനെ പറ. ആ, എന്താ ഇവനെന്താ ഇങ്ങനെ ഉത്തരവാദിത്തം? എടാ, അതാ വിളിച്ച അവന് ഇങ്ങനെ ഉത്തരവാദിത്തം. ആ, അതിന് അവനെ ആ, പിന്നെ അത് കൊള്ളാം. അതിന് നമ്മൾ വിളിച്ചിട്ട് ഉണ്ടല്ലോ. ബാക്കിയുള്ളവർ വിളിച്ചാ ആ ആ പോയി, ആ അടിപൊളി. എന്താ എന്താ ബാക്കി നിങ്ങൾ വിളിച്ചാൽ നമുക്ക് പറയാമല്ലോ. ഏത് വീട്?
ബോളിവുഡ്.
അത് വീട്.
ആ,
എന്താ എന്ത് ചോദിക്കാനുണ്ട്? ഏ, നിങ്ങൾ ചോദിച്ചു. ആ, എന്താ?
ഇടിക്കാൻ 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 ഇടിക്കാൻ.
ഒരാൾ സഹി കെട്ടിട്ട് ഇവനെ പിടിച്ച് തള്ളുന്നുണ്ട്. പക്ഷെ അതാരാണെന്ന് നമുക്കറിയില്ല, അത് വ്യക്തമല്ല. എന്തായാലും പോലീസാണെങ്കിൽ പോലും ഡ്യൂട്ടി ഡ്രസ്സിലൊന്നുമല്ല, പോലീസാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ബാക്കി പോലീസുകാർ പറയുന്നുണ്ട് ഒന്നും ചെയ്യണ്ട, ഇടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവർ മനുഷ്യരല്ലേ, ഇമ്മാതിരി തെറികളൊക്കെ വിളിച്ച് പറഞ്ഞാൽ നമുക്കറിയില്ല എന്ത് തന്നെയാണെന്ന്. പക്ഷെ തെറിയാണെന്നുള്ള കാര്യം അറിയാനൊക്കും. പക്ഷേ അവർ എന്തായാലും ഇവന് മിക്കവാറും ഇവിടെ വച്ചിട്ട് പോലീസുകാർ പരമാവധി ക്ഷമിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ പങ്ക് അവർ അങ്ങ് കൊണ്ടുപോയി കൊടുത്തോളും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കൊടുത്താലും കുഴപ്പമില്ല, ഇവനൊക്കെ ഇത് അർഹിക്കുന്നു.
പിന്നെ എന്ത് ചോദിച്ചാ ഒന്ന്? ആ, പിന്നെ ചോദിച്ചാലോ ചോദിച്ചു. സൗണ്ട് ഉണ്ടോ? അത് ചോദിച്ചു. ആ ആ, എന്താ എന്താ ചോദിക്കല്ലേ? ചോദിക്കല്ലേ? എന്താ കൊള്ളാലേ ജോലിയാണല്ലോ. എന്താ അതെന്ത്? അതെന്താ? ഓ ഓ ഓ മച്ചാനെ നമ്മളൊന്നും വിടോ? ഓ അങ്ങനെ നമ്മളൊന്നും വിടോ? ഏ ഏ ഓ നോക്കാ. ആ
തലകുത്തി പിടിച്ച് കൈ അതിൻ്റെ ഇടയിൽ കൂടെ കൊരുത്ത് വലിച്ചൊന്ന് പിടിച്ച് തലയും കുത്തി നിന്നപ്പോൾ പുള്ളിക്കാരന് കാര്യം മനസ്സിലായി. ഇത്രയും നേരം അവനെന്നും ഇവനെന്നും ഒക്കെ പറഞ്ഞിട്ട് തല്ലാനൊക്കെ പോയതാണ് നമ്മുടെ പോലീസ് ഓഫീസർമാർ. അപ്പോൾ പിന്നീട് ഈ പുള്ളിക്കാരൻ തലയും കുത്തി നിർത്തിയ സമയത്തിന് മച്ചാനെ ഒന്ന് വിടുമോ എന്നൊക്കെയുള്ള ക്ഷമ പറച്ചിൽ പോലെയൊക്കെ ആയി സംസാരം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇവന് നല്ല വൃത്തിക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ നമുക്ക് ബാക്കി കൂടി കാണാം.
മൊത്തക്കാടി. ആ മര്യാദ പിടിച്ചോ, മര്യാദ മര്യാദ പിടിച്ചോ, മര്യാദ ചെകളടിച്ചോണ്ടിരിക്കുന്നേ.
ചെകളയടിച്ച് തിരിക്കുമെന്ന് പോലീസുകാരുടെ മര്യാദയ്ക്കല്ലെങ്കിൽ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നുകയാണ്. കാരണം നമുക്ക് മക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു തലമുറ പോകുന്ന പോക്കിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. എന്താ അല്ലേ, രാവിലെ തൊട്ടേ വീട്ടുകാർ മക്കൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക, അവർക്ക് ഇഷ്ടപ്പെടുന്നതെല്ലാം വെച്ച് വിളമ്പി കൊടുക്കും. എന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടികൾ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണല്ലേ. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളെപ്പോലുള്ള ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങൾ വേണം ഇത് ശരിക്കും കാണാനുള്ളത്. എല്ലാ കുട്ടികളും കാണണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ രീതിയേ മാറും. നിങ്ങൾ നിങ്ങളല്ലാതാവുകയാണ്. കണ്ടില്ലേ ആ പയ്യൻ്റെ തന്നെ രീതി, കണ്ണു കുഴിഞ്ഞു താന്നു, അതുപോലെ കവിളൊട്ടി, മുഖം തന്നെ എന്തോ പോലെയായി. അവന് ശരിക്കും അവൻ എന്താണ് പറയുന്നതെന്നുള്ള ലക്ക് പോലും അവനില്ല. ഒരിത്തിരിയെങ്കിലും ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ പോലീസുകാരുടെ മുന്നിൽ ചീത്ത വിളിക്കുകയും അവരെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പെരുമാറില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് നന്നായിട്ടറിയാം, പോലീസുകാരുടെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നല്ലത് കിട്ടും എന്നുള്ള ആ ഒരു ബോധം അവർക്കുണ്ടായിരിക്കും. പക്ഷേ ഇത് ഒരുപാട് അടിച്ചതുകൊണ്ട് ഇവന് അതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധവും ഇല്ല. അവനിങ്ങനെ ഓരോ കൂട്ടം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് പുള്ളിക്കാരനെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മിക്കവാറും പോലീസുകാർ നല്ല രീതിയിൽ അവനെ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. കാരണം അവർ ഒരുപാട് സഹിച്ചു. പിന്നെ നമ്മുടെ ഈ ചാനലുകാരൊക്കെ വന്നിട്ട് അവർ എടുക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ, അത് തുച്ഛമായ സമയം മാത്രമല്ലേ അവർ വീഡിയോ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടതിനേക്കാൾ കൂടുതലായിട്ട് തെറിവിളിയും പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നിരിക്കണം. അതെന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാനതിൻ്റെ മറുപടിയും തരുന്നതായിരിക്കും. പിന്നെ വളരെ മനോഹരമായിട്ടുള്ള കമൻറ്റുകൾക്ക് ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്ന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ പലരും ചെയ്യുന്നൊരു കാര്യമെന്ന് വെച്ചാൽ അവ്യക്തമായ രീതിയിലായിരിക്കും കമൻറ്റ് എഴുതുന്നത്. നമുക്ക് വായിച്ചാൽ കൂടിയും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ, അതൊക്കെ വിട്ടിട്ട് സാധാരണ രീതിയിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ പേരുൾപ്പെടെ വന്നിട്ട് ഞാൻ ആ കമൻറ്റ് വായിക്കുന്നതായിരിക്കും. എന്നിട്ട് അതിൻ്റെ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കത്തുള്ളൂ, എത്താൻ പറ്റുള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.